ജൂൺ മാസത്തിലെ ക്ഷേമ പെൻഷൻ ഇപ്പോൾ ഓർഡർ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം തന്നെ അതിൻ്റെ പെൻഷൻ വിതരണം തുടങ്ങും. ഈ ആഴ്ച, അടുത്ത ആഴ്ച അതിൻ്റെ വിതരണം തുടങ്ങും.
എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂൺ ഇരുപത്തി ഒന്നാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ക്ഷേമ പെൻഷൻ കാത്തിരിക്കുന്ന ആളുകൾക്ക് സന്തോഷ വാർത്ത. ക്ഷേമ പെൻഷൻ അഞ്ചു മാസത്തെ കുടിശ്ശിക ഉണ്ടെങ്കിലും ഒരു മാസത്തെ പെൻഷൻ വിതരണത്തിനുള്ള ഓർഡർ ഇറങ്ങിയിട്ടുണ്ട് എന്നും അടുത്ത ആഴ്ച വിതരണം ചെയ്യുമെന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കി. അഞ്ചു മാസത്തെ കുടിശ്ശിക ഘട്ടം ഘട്ടങ്ങളായി തീർക്കുമെന്നും അദ്ദേഹം നിയമസഭയിൽ പറഞ്ഞു. അഞ്ചു മാസത്തെ ക്ഷേമ പെൻഷൻ മുടങ്ങിയതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകി. പക്ഷേ സ്പീക്കർ അനുമതി നിഷേധിച്ചു. ക്ഷേമ പെൻഷൻ മുടങ്ങിയത് അടിയന്തര സ്വഭാവമുള്ള വിഷയമല്ല എന്നും കഴിഞ്ഞ ജനുവരിയിൽ സഭ ചർച്ച ചെയ്തതാണ് എന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കുടിശ്ശികയായതോടെ ജനം ദുരിതത്തിലാണ് എന്നും വിഷയം അടിയന്തര പ്രാധാന്യത്തോടെ ചർച്ച ചെയ്യണമെന്നും പി സി വിഷ്ണുനാഥ് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിക്കൊണ്ട് പറഞ്ഞു. സാമൂഹ്യക്ഷേമ പെൻഷൻ നാല് ഗഡു മൂന്ന് മാസത്തിനിടെ വിതരണം ചെയ്തു എന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാലും മറുപടി പറഞ്ഞു. ജൂൺ മാസത്തെ പെൻഷൻ അടുത്ത ആഴ്ച മുതൽ വിതരണം ചെയ്യും എന്നും അടിയന്തര സ്വഭാവമുള്ള വിഷയമല്ല ഇത്, പ്രതിപക്ഷത്തിന്റെ മുതലക്കണ്ണീരാണ് എന്നും ജനങ്ങൾ ഇത് കാണുന്നുണ്ട് എന്നും ധനമന്ത്രി പറഞ്ഞു. ജൂൺ മാസത്തിൽ വിതരണം ചെയ്യേണ്ട പെൻഷന് ഓർഡറായിട്ടുണ്ട് എന്നും ധനമന്ത്രി കൂട്ടിച്ചേർത്തു. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവരുടെ എണ്ണം ഈ സർക്കാരിന്റെ കാലത്ത് ഇരട്ടിയാക്കിയെന്നും യു ഡി എഫിന്റെ കാലത്ത് പതിനെട്ട് മാസത്തെ പെൻഷൻ കുടിശ്ശിക ഉണ്ടായിരുന്നു എന്നും എൽ ഡി എഫ് സർക്കാർ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കുമെന്നും കെ എൻ ബാലഗോപാൽ പറഞ്ഞു. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് പതിനെട്ട് മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയുണ്ടായിരുന്നു എന്നത് പച്ചക്കള്ളമാണ് എന്ന് പി സി വിഷ്ണുനാഥ് തിരിച്ചടിച്ചു. അതിനുള്ള തെളിവ് നിരത്താനും അദ്ദേഹം ആവശ്യപ്പെട്ടു. അച്യുതാനന്ദൻ സർക്കാരിന്റെ കാലത്ത് ഉണ്ടായിരുന്നതിനേക്കാൾ ഇരട്ടി പേർക്കാണ് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് പെൻഷൻ അനുവദിച്ചത് എന്നും ക്ഷേമ ബോർഡുകളിൽ നിന്നും പെൻഷൻ വാങ്ങുന്നവർക്ക് ക്ഷേമ പെൻഷൻ കൂടി ചേർത്ത് ഇരട്ടി പെൻഷൻ നൽകിയിരുന്നു എന്നും അത് അത് നിർത്തലാക്കിയത് തോമസ് ഐസക് മന്ത്രിയായപ്പോഴാണ് എന്നും വിഷ്ണുനാഥ് കുറ്റപ്പെടുത്തി. എന്തായാലും ജൂൺ മാസത്തിൽ ഒരു മാസത്തെ പെൻഷൻ വിതരണത്തിനുള്ള ഓർഡർ ആയിട്ടുണ്ട് എന്നാണ് മന്ത്രി പറഞ്ഞത്. പെൻഷൻ വിതരണം അടുത്ത ആഴ്ചയാണ് എന്നും മന്ത്രി വ്യക്തമാക്കിയിരിക്കുകയാണ്. അടുത്ത ആഴ്ച എന്ന് പറയുമ്പോൾ ഇരുപത്തി അഞ്ചാം തീയതിക്ക് ശേഷമായിരിക്കും പെൻഷൻ വിതരണം ഉണ്ടാകുക. അതേസമയം കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ, ക്യാൻസർ രോഗികൾക്കുള്ള പെൻഷൻ, അതുപോലെ നിരവധി പെൻഷനുകൾ ഒരു കൊല്ലത്തോളമായിട്ട് കുടിശ്ശികയുള്ളതുണ്ട്. അതിനെക്കുറിച്ചൊന്നും ഇതുവരെ ഒരു അറിയിപ്പും ലഭിച്ചിട്ടില്ല. വളരെയധികം സങ്കടം ഉണ്ടാക്കുന്ന കാര്യമാണ് അത്. പെൻഷനുമായി ബന്ധപ്പെട്ട് എന്ത് അറിയിപ്പ് വന്നാലും കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്. pm Kisan Samman Nidhi തുക വിതരണത്തിന് പിന്നാലെ കർഷകർക്ക് ആശ്വാസകരമായിട്ടുള്ള മറ്റൊരു നടപടി കൂടി കേന്ദ്ര സർക്കാർ കൈക്കൊണ്ടിരിക്കുകയാണ്. നെല്ല്, പരുത്തി, സോയാബീൻ, നിലക്കടല, ചോളം, ബജ്ര, റാഗി തുടങ്ങിയ പതിനാല് ഖാരിഫ് വിഭവങ്ങളുടെ ചുരുങ്ങിയ താങ്ങുവില വർദ്ധിപ്പിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന കേന്ദ്ര മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. ഉൽപാദന ചെലവിന്റെ നൂറ്റി അൻപത് ശതമാനം കർഷകർക്ക് കിട്ടുന്ന തരത്തിലാണ് താങ്ങുവില നിശ്ചയിച്ചത് എന്ന് മന്ത്രിസഭാ തീരുമാനങ്ങൾ വിശദീകരിച്ച വാർത്താസമ്മേളനത്തിൽ വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചു. എണ്ണക്കുരുക്കൾക്കും എള്ളിനുമാണ് താങ്ങുവിലയിൽ കൂടുതൽ വർധനവ് വരുത്തിയിട്ടുള്ളത് എന്നും നെല്ലിന് താങ്ങുവില ക്വിന്റലിന്റെ അഞ്ച് ദശാംശം മൂന്ന് അഞ്ച് ശതമാനം വർദ്ധിപ്പിച്ചു എന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ചുരുങ്ങിയ താങ്ങുവിലക്ക് പ്രാബല്യം ആവശ്യപ്പെട്ട് കർഷകർ പ്രക്ഷോഭം തുടങ്ങാനിരിക്കെയാണ് അക്കാര്യത്തിൽ തീരുമാനം എടുക്കാതെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസണിലേക്കുള്ള ഖാരിഫ് വിളകൾക്കുള്ള താങ്ങുവില നിശ്ചയിച്ചത്. ക്വിന്റലിന് രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപയുണ്ടായിരുന്ന നെല്ലിന്റെ വില നൂറ്റി പതിനേഴ് രൂപ വർദ്ധിപ്പിച്ച് രണ്ടായിരത്തി മുന്നൂറ് രൂപയാക്കിയിട്ടുണ്ട്. മദ്യനയവുമായി ബന്ധപ്പെട്ട അഴിമതി കേസിൽ അറസ്റ്റിലായ മുഖ്യമന്ത്രിയും ആം ആദ്മി പാർട്ടി കൺവീനറുമായ കെജ്രിവാളിന് ജാമ്യം.
ഡൽഹി
ഡൽഹി റൗസ് അവന്യൂ കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. ജാമ്യത്തുകയായി ഒരു ലക്ഷം രൂപ കെട്ടിവെക്കണം. കോടതി ഉത്തരവ് കൈമാറിയാൽ കെജ്രിവാൾ നാളെ ജയിൽ മോചിതനാവും.
C
P I M ഭീഷണിപ്പെടുത്തുന്നു എന്നും എപ്പോൾ വേണമെങ്കിലും ആക്രമിക്കപ്പെടാം എന്നും എരഞ്ഞോളി ബോംബ് സ്ഫോടന കേസിൽ വെളിപ്പെടുത്തൽ നടത്തിയ സീന എന്ന യുവതി. കഴിഞ്ഞ ദിവസമാണ് സീന മാധ്യമങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തൽ നടത്തിയത്. മറ്റൊരു അറിയിപ്പ്, S S L C plus two പഠനം പാതി വഴിയിൽ മുടങ്ങിയവർക്കും ഇക്കഴിഞ്ഞ പൊതുപരീക്ഷയിൽ പരാജയപ്പെട്ടവർക്കും സൗജന്യമായി തുടർ പഠനം സാധ്യമാക്കാൻ കേരള പോലീസിന്റെ ഹോപ്പ് പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർക്ക് അതാത് ജില്ലാ കേന്ദ്രങ്ങളിൽ സൗജന്യ പരിശീലനം നൽകും. പദ്ധതിയിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി ജൂലൈ പതിനഞ്ചാണ്. രജിസ്ട്രേഷനും കൂടുതൽ വിവരങ്ങൾക്കും തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റി ഏഴ് തൊള്ളായിരം ഇരുന്നൂറ് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. മറ്റൊരു അറിയിപ്പ്, സംസ്ഥാന സർക്കാർ വിവിധ മേഖലകളിൽ സമൂഹത്തിന് സമഗ്ര സംഭാവനകൾ നൽകിയ വിശിഷ്ട വ്യക്തികളെ ആദരിക്കുന്ന പരമോന്നത പുരസ്കാരമായ രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള ജ്യോതി, കേരള പ്രഭ, കേരള ശ്രീ എന്നിവയ്ക്ക് നാമനിർദ്ദേശം ക്ഷണിച്ചിട്ടുണ്ട്. W W W dot Kerala പുരസ്കാരം dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റിലൂടെ ജൂലൈ മുപ്പത്തി ഒന്ന് വരെ നാമനിർദ്ദേശം സമർപ്പിക്കാം. നാമനിർദ്ദേശവുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾക്ക് പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് എണ്ണൂറ്റി അൻപത്തി മൂന്ന് ഒന്ന് എന്ന നമ്പറിലോ പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുപത്തിയഞ്ച് പതിനെട്ട് ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് എന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്. സാങ്കേതിക സഹായങ്ങൾക്ക് I T മിഷന്റെ പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുപത്തി അഞ്ച് ഇരുപത്തിയഞ്ച് നാനൂറ്റി നാൽപ്പത്തിനാല് എന്ന നമ്പറിലും ബന്ധപ്പെടാം. സംസ്ഥാനത്ത് മത്സ്യത്തിനും മാംസത്തിനും പിന്നാലെ പച്ചക്കറി വിലയും കുതിച്ച് ഉയരുകയാണ്. തമിഴ്നാട്ടിൽ മഴ കുറഞ്ഞതിനെ തുടർന്ന് ഉൽപാദനം കുറഞ്ഞത് തിരിച്ചടിയായി എന്നാണ് കച്ചവടക്കാർ പറയുന്നത്.
ക്രമക്കേടിനെ തുടർന്ന് യു ജി സി നെറ്റ് പരീക്ഷ റദ്ദാക്കി. സംഭവം സി ബി ഐ അന്വേഷിക്കും. നെറ്റ് മാത്രമല്ല നീറ്റും റദ്ദാക്കണം എന്നും തുടർച്ചയായി പരീക്ഷകളിൽ അഴിമതി നടക്കുകയാണ് എന്നും ആരോപണം ഉന്നയിച്ച് സർക്കാരിനെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ് പ്രതിപക്ഷം. നീറ്റ് ചോദ്യപേപ്പർ പരീക്ഷയ്ക്ക് മുമ്പ് തന്നെ കിട്ടിയിരുന്നു എന്ന് വിദ്യാർത്ഥിയുടെ മൊഴി. യുക്രൈൻ യുദ്ധം അവസാനിപ്പിച്ച നരേന്ദ്രമോദി ചോദ്യപേപ്പർ ചോർച്ച തടയാത്തത് എന്തുകൊണ്ടാണ് എന്നും യു ജി സി നെറ്റ് വിവാദത്തിൽ രാഹുൽ ഗാന്ധി ചോദിച്ചു. സ്വന്തം മണ്ഡലമായ വാരണാസിയിലൂടെ സന്ദർശനം നടത്തുന്നതിനിടെ മോദിയുടെ കാറിന് നേരെ ചെരുപ്പേറുണ്ടായി. മറ്റൊരു അറിയിപ്പ്, കേരളത്തിൽ പുതിയ ഒരു മന്ത്രി കൂടി വരികയാണ്. കെ രാധാകൃഷ്ണന് പകരം ഒ ആർ കേളു മന്ത്രിയാകും. വയനാട് ഗോത്രവർഗത്തിൽ നിന്നുള്ള ആദ്യ സി പി എം മന്ത്രിയാണ് കേളു. ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും കെ രാധാകൃഷ്ണൻ തെരഞ്ഞെടുക്കപ്പെട്ടതോടെയാണ് മന്ത്രിസ്ഥാനവും എം എൽ എ സ്ഥാനവും രാജിവെച്ചത്. ഇതിന് പകരമായാണ് കേളു മന്ത്രിയാകുന്നത്. വിമർശനങ്ങൾക്ക് മറുപടിയില്ല. സി പി ഐ എം സംസ്ഥാന സമിതിയിൽ മുഖ്യമന്ത്രിക്ക് ഇന്ന് മൗനമായിരുന്നു. കേരള പോലീസിനും ആഭ്യന്തര വകുപ്പിനും പാർട്ടിയിൽ നിന്നും കനത്ത വിമർശനമാണ് ഉയർന്നിട്ടുള്ളത്. തമിഴ്നാട്ടിൽ കള്ളക്കുറിച്ചി വിഷമദ്യ ദുരന്തത്തിൽ മരണം നാൽപ്പത്തിരണ്ടായി. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് പത്ത് ലക്ഷം രൂപയുടെ ധനസഹായം പ്രഖ്യാപിച്ചു. മറ്റൊരു അറിയിപ്പ്, സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവില കൂടി. ഗ്രാമിന് ഇരുപത് രൂപ വർദ്ധിച്ച് ആറായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയും പവന് നൂറ്റി അറുപത് രൂപ വർദ്ധിച്ച് അൻപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയും എത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.